അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാന്നുള്ള ഒരു ധാരണയാണ് അവൻ്റെത്. അപ്പോൾ ഇത് എല്ലാ കൊല്ലം ഏത് കാലത്തും അത് നിലനിൽക്കൂല, ജനങ്ങൾ മാറും.
അത് ശരിയല്ല. അത് ശരിയാണോ എന്ന് ചോദിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അത് ശരിയല്ലെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? എല്ലാവർക്കും ആ അഭിപ്രായത്തോട് എതിർപ്പുണ്ട്. പക്ഷേ
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
തിരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ കേന്ദ്ര ഏജൻസികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. എന്നാൽ bjp വക്താവായ സംബിത് പത്ര ഇതിനെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ഇങ്ങനെയാണ്: മൂന്നോ നാലോ ബാങ്കുകൾ മാത്രമാണ് അങ്ങനെ അറ്റാച്ച് ചെയ്യുക മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂവെന്ന്. കാരണം അതിന് തക്കതായ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. നികുതി അടയ്ക്കാതിരുന്നതിനാൽ മാത്രമാണ് ആ നാലോ അഞ്ചോ ബാങ്കുകൾ മരവിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ അത് കാര്യക്ഷമമാണെന്നും തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ ഇതിൻ്റെ സത്യം എന്താണ്? ഇതിൻ്റെ ജനവികാരം എന്താണ്?
ബാങ്കുകൾ മരവിപ്പിച്ചെങ്കിൽ അത് തെറ്റാണ്.
തെറ്റാണ്.
പക്ഷേ അങ്ങനെ മൊത്തത്തിൽ മരവിച്ചില്ലെന്നാണ് ഞാൻ കേട്ടത്. എല്ലാ പാർട്ടികൾക്കും പിന്നെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, സ്വാതന്ത്ര്യമുണ്ട്, സമയമുണ്ട്.
സമയമാണ് അത്, ഇലക്ഷൻ ടൈമാണ്.
ഇനിയിപ്പം ഒരു മാസമേ ഉള്ളൂ ഇലക്ഷന്, തീർച്ചയായിട്ടും അങ്ങനെ മരവിപ്പിച്ചെങ്കിൽ തെറ്റാണത്. പക്ഷേ പിന്നെ അങ്ങനെ എല്ലാ പാർട്ടികൾക്കും ഇവിടെ നമ്മുടെ കേരളത്തിലറിയാമല്ലോ, ഇടതുപക്ഷമായാലും പ്രതിപക്ഷ BJP ആയാലും കോൺഗ്രസ് ആയാലും അവർ ശക്തമായിട്ട് ഈ ഫീൽഡിലുണ്ടാവണം. എങ്കിൽ തന്നെ നമ്മുടെ ഡെമോക്രസി നിലനിൽക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം.
കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു BJPയുടെ പ്രവൃത്തിയിൽ, കേന്ദ്ര ഏജൻസിയുടെ പ്രവൃത്തിയിൽ എന്താണ് ഒരു അഭിപ്രായം?
അത് ചെയ്തത് ശരിയല്ല. കാരണം അങ്ങനെ മരവിപ്പിക്കണമെങ്കിൽ ആദ്യം മരവിപ്പിക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുള്ള BJPയുടെ അക്കൗണ്ടുകളാണ് മരവിപ്പിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി എല്ലാ കക്ഷികളും വാങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏതാനും കക്ഷികൾ മാത്രമേ വാങ്ങാണ്ടുള്ളൂ കേരളത്തിൽ വേറെയുള്ള. ബാക്കി എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റ് പാർട്ടീസ് ഒന്നും ഉണ്ടല്ലോ വാങ്ങാത്തത്. ബാക്കി ചെറിയ ചെറിയ കക്ഷികൾ പോലും, ഈവൻ അടുത്ത് കിടക്കുന്ന DMK പോലും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ എല്ലാവരുടെ അക്കൗണ്ട് ഒരുമിച്ച് മരവിപ്പിക്കേണ്ടതായിരുന്നു. അത് സുപ്രീം കോടതി അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് തോന്നുന്നത് ഭരണകക്ഷിക്ക് അത് വലിയ തിരിച്ചടിയായിട്ട് മാറും. കെജ്രിവാളിനെയൊക്കെ അറസ്റ്റ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഴിമതി ഇപ്പോൾ പണം പോയത് അവർ തന്നെ പറയണത് BJPക്കാരുടെ അക്കൗണ്ടിലേക്കാണെന്നാണ് അവർ പറയണത്. അപ്പോൾ കെജ്രിവാൾ ഒരു ജനകീയനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ ഡൽഹിയിൽ കുറച്ച് നാൾ ഉണ്ടായതുകൊണ്ട് എനിക്കറിയാം.
അക്കൗണ്ട് മരവിപ്പിച്ചെന്ന് പറഞ്ഞ് പ്രശ്നമില്ല. അക്കൗണ്ടിലല്ലല്ലോ കാശ് വരുന്നത്, അത് വെറും നിസ്സാരം കണക്കിലല്ലേ. അതല്ലാത്ത വിധത്തിൽ അവർ കൈകാര്യം ചെയ്യും. പിന്നെ
കേന്ദ്ര ഏജൻസിയുടെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നത് നല്ലതാണ്. ഞാൻ അത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഭാവിയിലുണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ
അവരുടെ വക്താക്കൾ പറയുന്നത് ഭാഗികമായിട്ടാണ്, എന്തോ കറപ്ഷൻ കണ്ട് നാലോ
കൊണ്ടാണ്. എന്തോ കറക്ഷൻ ഉണ്ടായതിന്
അഞ്ചോ സ്ഥലങ്ങൾ മാത്രമാണ് പിടിക്കപ്പെട്ടത്. അതിപ്പോൾ നിലവിൽ കറണ്ട് ശരിയായെന്നും പറയുന്നു.
ശരിയാണെങ്കിൽ ഓപ്പണാക്കാമല്ലോ, കോടതിനെ സമീപിക്കുക, ഓപ്പണാക്കി ചെയ്യാം. നിരോധിക്കുന്നത് ശരിയല്ല, കാരണം ഇലക്ഷൻ കാലത്ത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കേണ്ടതാണ്.
ശരിയായ പ്രവൃത്തിയല്ല, അത് ചെയ്യാൻ പാടില്ല. അത് സാധാരണ ഫൈറ്റ് ചെയ്ത് അവർ വിജയിക്കട്ടെ, അതല്ല അന്തസ്. അല്ലാണ്ട് അക്കൗണ്ട് മരവിപ്പിച്ച് അവരെ ഇല്ലായ്മ ചെയ്യില്ല, അത് ശരിയായ നടപടിയല്ല.
അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. AICC വെളിപ്പെടുത്തുന്നത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും അവരുടെ കയ്യിൽ നിന്ന് കാശ് കണ്ടെത്തി പ്രവർത്തിക്കണം ഈ ഇലക്ഷൻ സമയം എന്നാണ് പറയുന്നത്.
ഇപ്പോൾ പൈസ ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ വേറെ മാർഗമൊന്നുമില്ലല്ലോ. അവർക്കിത് ജയിക്കണമല്ലോ, തിരിച്ച് വരണമല്ലോ. വരാനായിട്ട് അവരപ്പോൾ പരമാവധി ശ്രമിക്കും.
നിങ്ങളുടെ അഭിപ്രായം അങ്ങനെ തന്നെയല്ലേ? കാശില്ലാതെ ഒരു കാര്യം നടക്കില്ലല്ലോ.
നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
പിന്നെ വേറെ വേറെ കാര്യമുണ്ട്. ഇതിപ്പോൾ ഏത് പാർട്ടിക്കാരായാലും ബാങ്ക് മരവിപ്പിക്കേണ്ട കാശില്ല. കാരണം ഇവർക്ക് കോടാന കോടിയൊക്കെ മേടിച്ചിട്ടാണല്ലോ ഈ പാർട്ടി മുമ്പോട്ട് കൊണ്ടുപോകണം. അവർക്ക് കാശ് കൊടുത്തിട്ടാണ് വോട്ട് മേടിക്കണത് തന്നെ. അപ്പം പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെ മാത്രം അത് മരവിപ്പിക്കുന്നതാണ് തെറ്റ് തന്നെയാണ്, തർക്കമൊന്നുമില്ല കാര്യത്തിൽ.
AICC പറയുന്നു എല്ലാ പ്രവർത്തകരും നേതാക്കന്മാരും സ്വന്തം കയ്യിൽ നിന്ന് ചെലവെടുക്കണം. പ്രത്യേകിച്ച് ഇലക്ഷന് മുന്നേ അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാർക്ക് ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നുണ്ടായ സംഭവം ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് തന്നെയുണ്ട്. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ ആദ്യം എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ഒരു പാർട്ടിക്കാരൻ കൊന്നുകൊടുക്കണ ഒരു പരിപാടിയാണ് ഇത് നടക്കണത്. അങ്ങനെയല്ല, നമ്മൾ പാർട്ടി എല്ലാവരും വേണം, എല്ലാവർക്കും വോട്ട് ചെയ്യാൻ കിട്ടണ അവരുടെ ആ പാർട്ടിയുടെ അനുസരിച്ച് വോട്ടും ചെയ്തോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങേറ്റത്തെ ഏറ്റവും വലിയ തെറ്റാണ്. അത് ഒരു നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതാണ്.
അല്ല, അത് ഇവൻ പറഞ്ഞ അതേ അഭിപ്രായക്കാരനാണ് ഞാനും. മരവിപ്പിച്ച് തെറ്റല്ലേ?
നമ്മൾ ആരായിക്കോട്ടെ, നമ്മളെ ആരായിക്കോട്ടെ, ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, അവനെല്ലാം കൊന്നൊടുക്കണ ഒരു പരിപാടിയാണിത്.
കാശില്ലാതെ ഒരു കാര്യം നടക്കില്ല.
അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാന്നുള്ള ഒരു ധാരണയാണ് അവനത്. അപ്പോൾ ഇത് എല്ലാ കൊല്ലം ഏത് കാലത്തും അത് നിലനിൽക്കൂല, ജനങ്ങൾ മാറും. മനസ്സിലാവണ്ട? ഈ ജനങ്ങളാണല്ലോ വോട്ട് ചെയ്യാൻ ഇവർ കച്ചറപ്പെടുത്തി കയറ്റിയിരുത്തണ. ആ ജനങ്ങൾ തന്നെ മാറ്റം വരുത്തും എവിടെയായാലും.
മാറ്റം വരുത്തും ഇത്തവണ.
ഇതാണ് വരെയും ചെയ്ത് തർക്കമൊന്നുമില്ല കാര്യത്തിൽ എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇന്ന് ഒരു വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. ഉപ്പ് തൊട്ട് കുഴപ്പമില്ല വരെ ഒന്ന്, ഗ്യാസിനാണെങ്കിൽ തീ പിടിച്ച വില, പെട്രോളാണെങ്കിൽ വില, ഇതിനൊക്കെ ഒരു മറുപടി തന്നില്ല ആരും. ഒരു 10 പൈസ കുറച്ചെങ്കിലും നിങ്ങൾക്ക് വേണ്ടില്ലായിരുന്നു. ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, ഏതായാലും കുറച്ചിട്ടുണ്ടോ? നിരന്തരമാണ് കയറ്റിക്കോന്ന് പറഞ്ഞതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. അതാണ് വിഷയം തന്നെ. അപ്പോൾ ഇത്
ജനാധിപത്യം എന്ന ആശയം മായ്ക്കപ്പെടുന്നുണ്ടോ?
ജനാധിപത്യം എന്നോട് ഇപ്പം ഇല്ലില്ല. ജനാധിപത്യം തത്വം എന്നുള്ള സംഗതി എവിടെയുള്ള ഒരു സ്ഥലത്തുമില്ല. പിന്നെ എങ്ങനെ നമ്മൾ പറയണേ? നേരത്തെ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായി എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഇവിടെ ഉണ്ടായിരുന്നു, അന്ന് ജനാധിപത്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എൻ്റെ തോന്നിവാസം ഞാനാ വലുത്, എല്ലാം ഞാനേ ഏകാധിപത്യം നടക്കണം. അതിനോട് നമ്മൾ ചോദിക്കണില്ല.
പ്രതിപക്ഷമായി എല്ലാ പാർട്ടികൾക്കും പൈസപരമായി സാമ്പത്തികപരമായി വളരെ ശോചനീയമായ അവസ്ഥയാണുള്ളത്. അപ്പോൾ വളരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവില്ലേ പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം?
ശോധനയുമായിട്ട് വരുന്നത് എന്താണെന്ന് നമുക്ക് നിത്യ തൊഴിലില്ലായ്മ വന്ന് കൺസ്ട്രക്ഷൻ വർക്ക് പൊതുവെ ഡൗൺ ആയിപ്പോയി. അങ്ങനെ നിരന്തരമുള്ള ചെറിയ വർക്കുകളൊക്കെ ഇല്ലാണ്ടായി, നാട്ടിലുള്ള ബിസിനസ്സൊക്കെ ഡൗൺ ആയിപ്പോയി. ചെറിയ കടക്കാരൊക്കെ കടയൊക്കെ പൂട്ടി വീട്ടിലിട്ടിട്ട് പോയേക്കാണ്. അതുപോലെ ചെറിയ ചെറിയ വ്യവസായങ്ങളെല്ലാം പൂട്ടി പോയേക്കാണ്. പിന്നെ ഇതെങ്ങനെ ചൊവ്വാവില്ല? അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ദാരിദ്ര്യത്തിലെ കൂമ്പായിപ്പം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ് ശരിക്കും. ഇതിനൊക്കെ ഒരു തിരിച്ചടി ഈ ജനങ്ങൾ കൊടുത്തോളും.
അല്ല, അവരെ മാത്രമായിട്ട് അക്കൗണ്ട് മരവിപ്പിക്കണ ശരിയല്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ പാർട്ടിക്കാരെയും മരവിപ്പിക്കുന്ന അങ്ങനെയുള്ളൊരു ആഗ്രഹക്കാരനാണ് ഞാൻ. പ്രതിപക്ഷത്തിന് എന്ന് പറഞ്ഞാൽ ഒന്നാമത് അവർക്ക് ഐക്യമില്ല.
അവർ ഭിന്നിച്ച് ഉള്ള ഇതാണ്. അത് കാരണം ഐക്യത്തോടുള്ള ഒരു സമരപരിപാടികൾക്ക് അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അത് നമുക്ക് ഇന്ത്യയിൽ തന്നെ കണ്ടാൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്.
ഏറ്റവും ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവിനെ കേന്ദ്രത്തിൽ ചൂണ്ടിക്കാട്ടാൻ പറ്റാത്തൊരവസ്ഥ തന്നെ.
വ്യക്തമായൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ട്, പക്ഷേ അവർക്ക് സപ്പോർട്ട് അവരുടെ പാർട്ടിക്കകത്തും മറ്റുള്ള പാർട്ടിക്കകത്തും കിട്ടുന്നില്ല. ഇപ്പോൾ rahul gandhi കുഴപ്പമില്ലാത്ത നേതാവാണ്, പക്ഷേ അതിന് ശക്തമായൊരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം മറ്റുള്ള പാർട്ടിക്കാരും അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ ഒരു നല്ലൊരു ഇത് കൊടുക്കുന്നില്ല, സപ്പോർട്ട് കൊടുക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ചേട്ടാ, AICC പറയുന്ന പോലെ പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ പൈസ ഈടാക്കണം. ഈ തെരഞ്ഞെടുപ്പിന് ഭീമമായ തുകകൾ വരും. ഇത് താങ്ങാൻ പറ്റുമോ കോൺഗ്രസ് പാർട്ടിക്ക്? ഇവിടെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട് ഈ ഇലക്ഷന്.
അല്ല, അത് ഞാൻ പറയുന്നത് ഈ MP, നിലവിലുള്ള MP-മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് പാർട്ടിക്കാരായാലും കോടികളുണ്ടാക്കിയ ആളുകളുടെ നേതാക്കന്മാർ, അവരുടെ കയ്യിൽ നിന്ന് കുറേ പൈസ പോട്ടെ എന്ന് ഇതിൻ്റെ ഇതിൽ എനിക്കത്ര പറയാനുള്ളൂ.
ഞാൻ അവരോട് യോജിക്കുന്നില്ല.
എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ പാർട്ടിക്കുണ്ടാവും, കോൺഗ്രസ് പാർട്ടിക്ക്?
കോൺഗ്രസ് പാർട്ടിക്കെന്ന് ചോദിച്ചാൽ പൊതുവേ അഭിപ്രായം കുറയും, അത്രയേ ഉള്ളൂ. ഇത്തരം അഭിപ്രായം കുറഞ്ഞിരിക്കും ആൾക്കാർക്ക്. കാരണം കൂടുതലും പേരും പാർട്ടി പ്രവർത്തകരല്ല, നിഷ്പക്ഷവാദികളാണ്. അപ്പം നമ്മളെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് ആൾക്കാർ നോട്ട് ചെയ്യുള്ളൂ. അങ്ങേയറ്റത്തോട്ട് ആരും പോകില്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പതിനൊന്ന് പിൻവലിക്കും.
അതല്ലേ ഏറ്റവും നല്ലത്. സ്വന്തം അഭിപ്രായം സ്വന്തം ഏത് പാർട്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടേതായ നിലക്ക് തന്നെ പ്രവർത്തിക്കണം എപ്പോഴും. അല്ലാതെ മറ്റുള്ളവരെ തന്നെ ഇതുകൊണ്ട് മാത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാലത്തും ഒരു പാർട്ടിയും വിജയിക്കാൻ പോണില്ല.
അത് കോൺഗ്രസിന് മാത്രമാണോ ബാധകം? എല്ലാ പാർട്ടിക്കും ഇല്ലേ?
കോൺഗ്രസ് എന്നല്ല, ഏത് പാർട്ടിയായാലും അത് തന്നെയാണ് ചെയ്യേണ്ടത്. സ്വന്തം വരുമാനം സ്വന്തം ഓരോ പാർട്ടിക്കാരും അവരവരുടെ നിലക്ക് തന്നെ വരുമാനം കണ്ടെത്തണം. അല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കും.
ഇപ്പോഴത്തെ അവസ്ഥ കോൺഗ്രസിന് മാത്രമാണ് ബാധകം. അപ്പോൾ അത് ശരിയാണോ?
കോൺഗ്രസ്സിന് മാത്രം ഇത് ഒരു ബാധകമായിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. കാരണം ഇത് ഏത് പാർട്ടിക്കായാലും
അല്ല, ഇപ്പം നിലവിൽ അങ്ങനെയാണ്, കോൺഗ്രസിന് മാത്രമാണ് പിന്നെ ചെയ്തിരിക്കുന്നത്.
അതിപ്പോൾ ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമല്ലേ അത്. കാരണം അധികാരത്തിലിരിക്കുന്നവരെപ്പോഴും അവരധികാരം നിലനിർത്താനും മറ്റുള്ളവരെ പാർട്ടിയെ അടിച്ചമർത്താനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രം അത്രയേ ഉള്ളൂ.
ആ തന്ത്രം ശരിയാണോ?
അത് ശരിയല്ല. അത് ശരിയാണോ എന്ന് ചോദിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അത് ശരിയല്ലെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? എല്ലാവർക്കും അഭിപ്രായത്തോട് എതിർപ്പുണ്ട്. പക്ഷേ എപ്പോഴും അധികാരമുള്ളവർ അവരുടെ അധികാരം നിലനിർത്താൻ നോക്കിക്കൊണ്ടിരിക്കും. അതിന് നമ്മ എന്ത് പറയാനാണ്? നമ്മ ഇങ്ങനെ സഹിച്ചു പോകുന്നൊരു ജനതയായതുകൊണ്ട് അങ്ങനെ പോകുന്നു. അതാണ് സത്യം.